പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
BJP Kodungallur മണ്ഡലം കമ്മിറ്റിയും സൈൻ സൊസൈറ്റിയും സഹകരിച്ചുകൊണ്ട് കൊടുങ്ങല്ലൂരിൽ ഓണക്കിറ്റ് വിതരണം നടത്തി.
BJP Kodungallur മണ്ഡലം കമ്മിറ്റിയും സൈൻ സൊസൈറ്റിയും സഹകരിച്ചുകൊണ്ട് കൊടുങ്ങല്ലൂരിൽ ഓണക്കിറ്റ് വിതരണം ചെയ്തു. സെറ്റ് സാരിയും ഡബിൾ മുണ്ടും ഉൾപ്പെടെ 25 തരം സാധനങ്ങൾ ഓണക്കിറ്റിൽ ഉൾപ്പെടുത്തിയിരുന്നു. തൈവാലത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് KS Vinod അധ്യക്ഷത വഹിച്ചു.
അല്ലെങ്കിൽ വനിതകളെ ശാക്തീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ്. അതിന്റെ ഭാഗമായി കൊണ്ട് ഇവിടുത്തെ കൊടുങ്ങല്ലൂരിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലാണ് അതിന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ നാട്ടിലുള്ളവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യുക അല്ലെങ്കിൽ അവർക്കുള്ള സേവന പ്രവർത്തനം നടത്തുക എന്നൊരു ലക്ഷ്യമാണ് നമ്മുടെ ഉള്ളിലുള്ളത്. അത് നമ്മൾ പറഞ്ഞത് നമുക്ക് ഒരു ഏകദേശം 3000 രൂപ വരുന്ന വില വരുന്ന ഐറ്റങ്ങളാണ് ഇന്നിവിടെ നമ്മൾ ഈ കിറ്റിലൂടെ വച്ചിട്ടുള്ളത്. അതിന് നമുക്ക് 1500 രൂപയുടെ വിലയ്ക്കാണ് സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മുടെ ഇതിന്റെ കമ്പനിയുടെ MD ആയിട്ടുള്ള എൻ രാധാകൃഷ്ണൻ അടക്കമുള്ള അവരുടെ നേതൃത്വത്തിലാണ് ഈ സൈൻ എന്ന സൊസൈറ്റി പ്രവർത്തിക്കുന്നത്. അവരെ കീഴിൽ നടത്തുന്ന ഈ സേവന പ്രവർത്തനത്തിന് കൊടുങ്ങല്ലൂരിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാരും പ്രവർത്തകരൊക്കെ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്തായാലും ഈ പരിപാടികൾ വളരെ ഭംഗിയാക്കി നമ്മൾ സാധാരണക്കാരായ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള കഴിയുന്ന.
ജില്ലാ കമ്മിറ്റി അംഗം KP Unnikrishnan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായിട്ട് വനിതകൾക്കും അതുപോലെ തന്നെ പഠിക്കുന്ന പെൺകുട്ടികളുമൊക്കെ തന്നെ അവർക്ക് പഠിക്കാനാവശ്യമായ കാര്യങ്ങളും മുതിർന്ന വനിതകൾക്ക് അവർക്ക് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളായാലും എല്ലാം ഒരു പൂർണ്ണതയിലെത്തിക്കാൻ വേണ്ടിയിട്ടാണ് സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായിട്ട് കേന്ദ്ര സർക്കാർ ഒട്ടനവധി പദ്ധതികൾ നടപ്പിൽ വരുത്തി മുന്നോട്ട് പോകുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് സൈൻ എന്ന ഒരു സൊസൈറ്റി രൂപീകരിച്ചുകൊണ്ട് നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ടുള്ള AN Radhakrishnan, നമുക്കറിയാം 2019 നമ്മുടെ ഈ ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ചാണ് AN Radhakrishnan. നമുക്കറിയാം AN രാധാകൃഷ്ണനെ കുറിച്ച്. അദ്ദേഹം മുൻകൈ എടുത്തുകൊണ്ട് അദ്ദേഹം MD ആയിട്ട് രൂപീകരിച്ചിട്ടുള്ള ഒരു സൊസൈറ്റിയാണ് സൈൻ എന്ന് പറയുന്ന സൊസൈറ്റി. ആ സൊസൈറ്റിയിലൂടെ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായിട്ട്
മണ്ഡലം ജനറൽ സെക്രട്ടറി LK Manoj സ്വാഗതം പറഞ്ഞു. മണ്ഡലം സെക്രട്ടറി വിനീത ടിങ്കു, പ്രതിപക്ഷ നേതാവ് TS Sajeevan, Methala area president Prajeesh Challiyil തുടങ്ങിയവർ പങ്കെടുത്തു.